Asia live T വിയിലെ Feng Shui പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ചൈനീസ് വാസ്തുകലയാണ് Feng Shui എന്ന് പറയുന്നത്. ഇത് അയ്യായിരത്തോളം വർഷം പഴക്കമുള്ള ഒരു കലയാണ്. ഇത് നമ്മൾ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിലേക്ക് എല്ലാ സൗഭാഗ്യങ്ങളും Feng Shui മുഖേന നേടിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഇനി ഒരു വീടിൻ്റെ പ്രധാന വാതിൽ, ആ വാതിൽ എവിടെ ആയിരിക്കണം, ആ വാതിൽ എങ്ങനെയുള്ള സൗഭാഗ്യങ്ങളാണ് തരുന്നത്, വാതിലിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ആദ്യം ഒരു വീട് വെക്കുമ്പോൾ ഇന്ത്യൻ വാസ്തുപ്രകാരം അതിപ്പോൾ കിഴക്കോട്ട് ദർശനമുള്ള ഒരു വീടാണെന്ന് ഇരിക്കെ അതിനെ കറക്റ്റ് ഒമ്പത്, ആ വീടിൻ്റെ ലെങ്ത് എത്രയാണോ അതിനെ കറക്റ്റ് ഒമ്പതായിട്ട് ഡിവൈഡ് ചെയ്യും. ഒമ്പതായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് ആദ്യത്തെ രണ്ടാം, അതായത് വടക്ക് കിഴക്ക് നിന്ന് തുടങ്ങുമ്പോഴത്തേക്ക് അവിടുത്തെ രണ്ടാമത്തെ പദത്തിൽ ഡോറ് വെക്കുന്നത് അഭികാമ്യമായിട്ടാണ് ഇന്ത്യൻ വാസ്തുവിൽ പറയുന്നത്. അതുപോലെ തന്നെയാണ് നാലും അഞ്ചും ആറും പദങ്ങളിലും ഡോറ് വളരെ ഉത്തമമായിട്ട് പറയുന്നുണ്ട്. ഇത് ഇന്ത്യൻ വാസ്തുവിൻ്റെ ഒരു തിയറിയാണ്. അത് കഴിഞ്ഞിട്ട് Feng Shui പ്രകാരം പറയുകയാണെന്നുണ്ടെങ്കിൽ ആ വീടിൻ്റെ ഫേസിംഗ് ഡിഗ്രി എടുക്കുക, ആ വീട് പണി കഴിപ്പിച്ച വർഷം എടുക്കുക, വർഷം എടുത്തിട്ട് അതിൻ്റെ ഫ്ലൈങ് സ്റ്റാർ എടുക്കുക, ഫ്ലൈങ് സ്റ്റാർ എടുത്തിട്ട് ഡോറ് നിൽക്കുന്ന ഭാഗത്ത് ഏത് നക്ഷത്രമാണ് നിൽക്കുന്നത് ആ നക്ഷത്രത്തെ അനുസരിച്ചായിരിക്കും ഓരോ വീടിൻ്റെയും ഫലം വാസ്തുപ്രകാരം പറയുന്നത്. പിന്നെ മെയിൻ ഡോർ, മെയിൻ ഡോർ എന്ന് പറയുമ്പോഴത്തേക്ക് അത് രണ്ട് ഇപ്പം രണ്ടായിട്ട് തുറക്കുന്ന ഡോറുകളുണ്ട്. ആ ഡോറുകൾ വളരെ നല്ലതാണ്. പക്ഷേ രണ്ട് ഡോറിൻ്റെയും ഒരേ അളവ് തന്നെ ആകാനായിട്ട് വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കട്ടള വയ്ക്കുമ്പോഴത്തേക്ക് ഇപ്പം പല വീടുകളിലും കണ്ടുവരുന്ന ഒരു കാര്യം എന്ന് പറയുന്നതും ഈ കട്ടള പണിയുമ്പോഴത്തേക്ക് പ്രധാന വാതിലിൻ്റെ കട്ടള സാധാരണ അടിപ്പടിയും മുകൾപ്പടിയും കൂടെ വെച്ചിട്ടാണ് സാധാരണ പണിയുന്നത്. ഇപ്പൊ ഇപ്പോൾ വന്നിട്ട് പലരും അടിപ്പടി ഇല്ലാതെ കട്ടള ചെയ്യുന്നുണ്ട്. അത് മുകളിലത്തെ പടി പിതാവിനെയും താഴത്തെ പടി മാതാവിനെയുമാണ് സൂചിപ്പിക്കുന്നത്. അപ്പം താഴത്തെ പടി ഇല്ലാതിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ എന്ന് പറഞ്ഞാൽ അത് മാതാവിന് വളരെ ദോഷകരമായിട്ടുള്ള അനുഭവങ്ങൾ വീട്ടിൽ ഉളവാക്കും. അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ അടിപ്പടി ഇല്ലാത്ത ഏതെങ്കിലും വീടുകളുണ്ടെങ്കിൽ നിങ്ങൾ ഏത് തടിയാണോ അതിന് ഉപയോഗിച്ചിരിക്കുന്നത് ആ തടി തന്നെ എടുത്ത് അടിപ്പടിയും കൂടെ ചെയ്ത് വെക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ ഒരു ചില വീടിൽ ഇപ്പോൾ പഴക്കമുള്ള വീടിൻ്റെയൊക്കെ വീട്ടിൽ ചെല്ലുകയാണെങ്കിൽ ആ കട്ടളപ്പടി നോക്കിക്കൊണ്ട് ആ വീടിൻ്റെ ഫലം പറയാനായിട്ട് നമുക്ക് പറ്റും. കാരണം അത്രത്തോളം ആ കട്ടളപ്പടിയിൽ ഉണ്ടാവുന്ന ദോഷങ്ങൾ എന്തൊക്കെയാണ് ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ വീട്ടിലെ ഗൃഹനാഥനെയോ ഗൃഹനാഥയ്ക്കോ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്, അവരുടെ സാഹചര്യം എന്താണ്, അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് പറയാനായിട്ട് സാധിക്കുന്നതാണ്. അത് പ്രധാന വാതിലിൻ്റെ ഫലങ്ങളെന്ന് പറയുമ്പോഴത്തേക്ക് ഈ ഇത്തരത്തിൽ കടന്നു പോകുന്നതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് വാസ്തുശാസ്ത്രപരമായിട്ട് നമുക്ക് അത് ഞാൻ പറഞ്ഞു ഒമ്പത് പദങ്ങളായിട്ട് തിരിക്കുക. ആദ്യത്തെ രണ്ടാമത്തെ പദത്തിലും നാലും അഞ്ചും ആറും പദങ്ങളിലും പ്രധാന വാതിൽ പണിയുന്നത് വളരെ അഭികാമ്യമായിട്ട് പറയുന്നുണ്ട്. അതേസമയം Feng Shui അതിൻ്റെ ഫ്ലൈങ് സ്റ്റാർ ഏതാണെന്ന് കണ്ടിട്ട് നല്ല സ്റ്റാർ വരുന്ന സ്ഥലത്ത്, അതായത് വാട്ടർ സ്റ്റാർ എട്ട് ഒന്ന് ഒൻപത് എന്നിവ വരുന്ന സ്ഥലത്ത് ഡോറ് വയ്ക്കുകയാണെങ്കിൽ ജീവിതത്തിൽ വളരെ നല്ല വിജയ വിജയങ്ങൾ ഉണ്ടാവുകയും, അതേസമയം രണ്ട് അഞ്ച് ഏഴ് എന്നീ സ്റ്റാറുകൾ വരുന്ന സ്ഥലത്താണെങ്കിൽ യഥാക്രമം അസുഖവും എല്ലാം നഷ്ടപ്പെട്ടു പോകുന്നൊരവസ്ഥയും മറ്റുള്ളവർ നമ്മളെ ചീറ്റ് ചെയ്യുന്നൊരവസ്ഥയുമാണ് ഉണ്ടാകുന്നത്. അങ്ങനെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ച് പ്രധാന വാതിലുകൾ പണിയുന്നത് ഏറ്റവും അഭികാമ്യമാണ്.